ഹായ്, Jeyabal കഥ എഴുതി സംവിധാനം ചെയ്ത് ഇപ്പോൾ ആഹാ തമിഴിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് ഫാമിലി ഡ്രാമ സിനിമയായിരുന്നു deepavali bonus എന്നുള്ളത്. വിക്രാന്ത് അതുപോലെ തന്നെ ഋതിക തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു പ്രമേയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ചിത്രത്തിലെ നായകനെയും നായകന്റെ ഫാമിലിയുമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സാധാരണക്കാരിലും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. എന്തായാലും ഒരു ദീപാവലി എന്നാണ് സിനിമയുടെ കഥ നടക്കുന്നത്. എന്തായാലും ആ ഒരു ദീപാവലി അന്നേക്ക് ഇവരുടെ ലൈഫിലുണ്ടാകുന്ന കുറച്ച് വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ് ചിത്രത്തിൻ്റെ പ്രമേയമെന്ന് പറയാൻ സാധിക്കും. ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നിങ്ങളൊരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ, അത് സാധാരണക്കാരൻ എന്ന് ഉദ്ദേശിച്ചത് നിങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ ജനിച്ചു വളർന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിനിമയുടെ കഥാപരിസരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളൊക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാണും. അതായത് നിങ്ങൾക്കറിയാലോ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലൈഫിൽ പണമെന്നുള്ളൊരു കാര്യം പലപ്പോഴും ഹെവി ഇമ്പോർട്ടൻ്റ് ആയിട്ട് എത്താറുണ്ട്. ആ ഒരു സംഭവം തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിലൂടെ പങ്കുവയ്ക്കുന്നത്. സോ വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ഈ സിനിമ തോന്നും, അല്ലെങ്കിൽ ഇതൊരു പച്ചയായ ജീവിതമാണല്ലോ എന്നുള്ളൊരു ഫീല് സിനിമയുടെ കഥ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളിടത്ത് തന്നെയാണ് ചിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ കഥാപരിസരം റിയലിസ്റ്റിക് ആണ് എന്നതുപോലെ തന്നെ പ്രകടനങ്ങളും പക്കാ റിയലിസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. എസ്പെഷ്യലി പറയേണ്ടത് വിക്രാന്ത്, ഋതിക തുടങ്ങിയവരുടെ പ്രകടനം തന്നെയാണ്. അതിലും വിക്രാന്തിൻ്റെ കാര്യം എടുത്തു പറയണം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരമായിരിക്കും, എനിക്കിഷ്ടമുള്ള ഒരു ആക്ടറാണ്. ഗംഭീരമാക്കിയുള്ള ഒരു പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. വളരെ എന്താണ് ഒരു സാധാരണക്കാരിലും സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. അദ്ദേഹം അച്ഛനായിട്ടും അല്ലെങ്കിൽ ഒരു ഭർത്താവായിട്ടും ഒക്കെ തന്നെ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ, ഒരു ദീപാവലി അന്നേക്ക് അദ്ദേഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇതൊരു സാധാരണക്കാരനാടാവേ ഇങ്ങനെയൊക്കെയാന്നൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു പോകും. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം ആ ഒരു ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇവരുടെ മകനായിട്ടെത്തുന്ന ആ ഒരു കൊച്ചു കുട്ടിയുടെ പ്രകടനമൊക്കെ തന്നെ ഗംഭീരമാണ്. കൂടാതെ ഇതിൻ്റെ ആ ഒരു കഥാപരിസരം എന്നുള്ളത് റിയലിസ്റ്റിക് ആണ്. സോ ഇതിൻ്റെ ടെക്നിക്കൽ ആ ഒരു ടീമിൻ്റെ വർക്ക് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു രീതിയിൽ തന്നെയാണ്, ഒരു റിയലിസ്റ്റിക് ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു ചിത്രത്തിൻ്റെ ആ ഒരു ടെക്നിക്കൽ വർക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. സിനിമാറ്റോഗ്രഫി വർക്കാകട്ടെ, മ്യൂസിക് വർക്കാകട്ടെ, അതൊക്കെ തന്നെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ നോക്കി കാണുമ്പോഴത്തേക്കും ഈ ഒരു സിനിമ നമുക്ക് വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നുണ്ടോ, നമ്മളിലേക്ക് സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് ദീപാവലി ബോണസിനെ തോന്നിയിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഇവരെടുത്തിരുന്ന സ്റ്റോറി അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഏതൊരു സാധാരണക്കാരനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാഗതിയൊക്കെയാണ് ഇവരെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു കഥയുടെ ഇമോഷൻസിനെ വേണ്ട വിധത്തിൽ വർക്കൗട്ടാക്കുന്ന രീതിയിൽ തിരക്കഥയിലൂടെയോ എക്സിക്യൂഷനിലൂടെയോ കൊണ്ടുവരാൻ വേണ്ടി ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. അത്യാവശ്യം ഒരു ഓക്കെ സെറ്റപ്പിൽ ഒപ്പിയെടു ഒപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ എക്സ്ട്രീം ലെവൽ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു കഥ എടുത്തിട്ട് അതിൻ്റെ എക്സ്ട്രീം ലെവലിലൂടെ റൈറ്റിങ്ങിലൂടെയൊക്കെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു മാജിക്ക്, ആ ഒരു മാജിക്ക് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ തീർച്ചയായിട്ടും മിസ്സിംഗ് ആണെന്ന് പറയാൻ സാധിക്കും. സോ കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും ആ കുഴപ്പമില്ല എന്നൊരു ഫീൽ നൽകുന്ന ഒരു ചിത്രം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ ലെങ്ത് എന്നുള്ളത് വലിയധികം ഇല്ല, ഒന്നര മണിക്കൂറേ ഉള്ളൂ. പക്ഷേ നമുക്ക് കുറച്ച് ലെങ്ത് ഉള്ള ഒരു സിനിമ കണ്ട ഒരു ഫീലും ഈ ഒരു സിനിമ നൽകുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു കഥ അതിനെ തിരക്കഥയിലൂടെയൊക്കെ അവതരിപ്പിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഇമോഷണൽ പാക്കേജിലുള്ള കുറേ മൊമെൻറ്റ്സ് ഒക്കെ കൂടെ ആഡ് ചെയ്തിട്ടൊക്കെ അവതരിപ്പിക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി സിനിമ ബെറ്റർ ആയേനെ. എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ ഒരു സിനിമ ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു കുടുംബ ചിത്രം കൂടിയാണ്. ഈ ഒരു സിനിമയ്ക്ക് ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്. എനിക്ക് പേഴ്സണലി കണ്ടു തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ആവറേജിനടുത്തുള്ള സിനിമ എന്നുള്ളൊരു ഫീലാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.